ഹരേ കൃഷ്ണ. അദ്ധ്യാത്മരാമായണത്തിലെ പുത്രലാഭ ആലോചന എന്ന ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. അതിൻ്റെ കഥാസാരമാണ് ഞാനിവിടെ പറയുന്നത്. വളരെ ഗുണം തികഞ്ഞവനും അയോധ്യാധിപതിയും സത്യവ്രതനും ദയാമയനുമായ ദശരഥ മഹാരാജാവ് കൗസല്യാദേവിയും ഭർത്തൃ ശുശ്രൂഷാനിരതയായ കൈകേയിയും സുമിത്രയും ഈ മൂന്ന് പത്നിമാരും മന്ത്രികളോട് ചേർന്ന് കാര്യങ്ങൾ ചിന്തിച്ച് രാജ്യപരിപാലനം ചെയ്യുമ്പോൾ കുട്ടികളില്ലാത്തതിനാൽ ദുഃഖിതനായി വസിഷ്ഠ ഗുരുവിൻ്റെ രണ്ട് പാദങ്ങളും ഭക്തിയോട് വന്ദിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് ചോദിച്ചു, പുത്രന്മാരുണ്ടാകുന്നതിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് പുത്രന്മാരില്ലാത്തതിനാൽ രാജ്യാദി സമ്പത്തുകളെല്ലാം ദുഃഖപ്രദമായി തീർന്നിരിക്കുകയാണ്. ഇത് കേട്ട് വസിഷ്ഠമുനി പറഞ്ഞു, മഹാരാജാവേ, ദുഃഖിക്കേണ്ട, അങ്ങേക്ക് 4 പുത്രന്മാരുണ്ടാകും. ഉടൻ തന്നെ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി എന്ന യജ്ഞം നടത്തുക. ഇത് നടത്തി കഴിയുമ്പോൾ 4 പുത്രന്മാർ അങ്ങേക്ക് സംജാതമാകുന്നതാണ്. ഹരേ കൃഷ്ണ. ഇതിൻ്റെ പാരായണമാണ് ഞാനിവിടെ ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. അമിത ഗുണമാനാ നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടോ ഭർത്തൃ ശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ടു പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്ത് ചോദിച്ചിടിനാൻ, എന്തു നല്ലൂ നന്ദനന്മാരുണ്ടാവാൻ എന്നരുൾ ചെയ്തിടണം.
പുത്രന്മാരില്ലായ്കയാലെനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലോ. വരിഷ്ഠ തപോധനൻ വസിഷ്ഠൻ അതു കേട്ടു ചിരിച്ചു. ദശരഥ നൃപനോടരുൾ ചെയ്തു, നിനക്ക് 4 പുത്രന്മാരുണ്ടായി വരും. അതു നിനച്ച് ഖേദിക്കേണ്ട മനസ്സേ നരപതേ. വൈകാതെ വരുത്തേണം ഋഷ്യശൃംഗനെ ഇപ്പോൾ. ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. ഹരേ കൃഷ്ണ. അശ്വമേധവും പുത്രകാമേഷ്ടിയും അടുത്ത ഭാഗത്തിൽ.